വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകറി ഇഷ്ടമായ എല്ലാവരും പറയണേ.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ ഓണം ആയതുകൊണ്ട് എൻ്റെ നാട്ടിൽ കല്യാണ വീട്ടിലെല്ലാം ഉണ്ടാക്കുന്ന ഒരു പിന്നെ കൂട്ടുകറിയുണ്ട്, അതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അതിന് ഒരു ഗ്ലാസ് നിറയെ പിന്നെ കടലൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഇന്നലെ കുതിർത്ത് വെച്ചതാണ്. പിന്നെ ഒരു വലിയ പച്ചക്കായി, ഇരുന്നൂറ് ചേന, ഇതാണ് നമുക്ക് വേണ്ടത്. ഇതാദ്യം ഞാനൊന്ന് മുറിച്ചിട്ട് ഒരേപോലെ മുറിച്ചിട്ട് ചേനയും പച്ചക്കായും അതൊന്ന് വേവാൻ വെക്കുക. പിന്നെ കുക്കറിൽ ഒരു മൂന്ന് വിസിലിന് കടലക്ക ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. ഇത് ഞാൻ പച്ചക്കറി പിന്നെ ചേനയും കായും വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചതാണ്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലേ നമ്മൾ വെന്ത് കഴിഞ്ഞാലൊരു കഷ്ണം കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അതിന് നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ കടലക്ക ഇതാ കുറച്ച് മഞ്ഞളിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ട് അത് മുങ്ങ വെള്ളം മതി. ഈ മൂന്ന് വിസിലാകുമ്പോഴേക്ക് അത് വെന്തോളും. പച്ചക്കായ ഒരു മൂന്ന് കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. ചേന ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരേ സൈസിൽ കട്ട് ചെയ്തിട്ടെടുക്കണം. പിന്നെ ചേന മുറിക്കുന്ന സമയത്ത് കൈ ചൊറിയും, അന്നേരം കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്താൽ മതി. ചേനയും പച്ചക്കായും വേവുന്നുണ്ട്. ഇനി ഇതൊന്ന് പകുതി വേവാകുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ച കടലക്കയും പിന്നെ ഉപ്പും ഇട്ട് കൊടുക്കുക. ഉപ്പ് ആദ്യം തന്നെ ഇട്ടാൽ ഇത് കല്ലിച്ച് പോകും. പിന്നെ ഒരു ഒരു തേങ്ങൻ്റെ മുക്കാൽ ഭാഗം വേണം. ഞാനിത് ഒരു കുറച്ച് ചിരണ്ടിയ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും വന്ന് ഒരു മുറിയും കൂടി എടുത്തിട്ട് ചിരണ്ട. പിന്നെ പച്ചമുളക് കാന്താരി മുളകും കൂടി അതിൽ ചേർത്തിട്ട് പിന്നെ പച്ച തേങ്ങ ചതക്കുന്നില്ല, അതൊന്ന് ചതക്കിയെടുക്കാം. ഇതാ പകുതി വേവായി. ഇനി ഉപ്പുണ്ട് കടലൊക്കെ. ഇനി ഈ വെള്ളം നല്ലോണം വറ്റി വരട്ടെ. ഈ ജീരകവും പിന്നെ നമ്മൾ അടിഭാഗം ചിരണ്ടി തേങ്ങ ഉണ്ടല്ലോ, അത് അരച്ചിട്ടെടുക്കുക. അരയണ്ട, ഒന്ന് ഒതുങ്ങിയാൽ മതി. പിന്നെ ഈ തേങ്ങ കുറച്ച് കൂടുതലുണ്ട്, അത് നമുക്ക് വറുത്തിട്ടെടുക്കാം. ഞാൻ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടുന്ന പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഞാൻ നമ്മളെ പരിപ്പില്ലേ, പരിപ്പ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കറി വെക്കുന്ന പരിപ്പ് അതാ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച്. പിന്നെ കുറച്ച് നല്ല ജീരകം.
അതിൽ നല്ലോണം ഒന്ന് ഗോൾഡ് കളറാകുമ്പോൾ വരെ ഒന്ന് വറുത്തിട്ടെടുക്കുക. ഇത് ഞാനൊന്ന് ആദ്യം ഒന്ന് ഒതുക്കിയെടുക്കുക. മിക്സിയിൽ കുറേ വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് പരിപ്പിട്ട് കൊടുക്കാം അതിൽ. ഇത് ഉഴുന്ന പരിപ്പിന് പകരാന്നേ. ഇനി കുറച്ച് കറിവേപ്പില, വറ്റൽമുളക്, തേങ്ങ ഇട്ട് ഇനി നല്ലോണം വറുത്തെടുത്തിട്ട് കാണിക്കാം. കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കളറ് മാറിപ്പോയി തോന്നുന്നു. ഞാൻ ഇതിലേക്ക് മാറ്റി കൊടുക്കട്ടെ. നമ്മളെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാനിത് ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നേരം കാണിച്ചു തരാം. നമ്മളെ കൂട്ടുകറി റെഡിയായി. ഇനി അടുത്ത വീഡിയോ വരുന്നവരെ ബൈ, thank you.